നവകേരള സദസ്സ് നടക്കുകയാണ്. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഈ ചടങ്ങിന്റെ ചെലവിലേക്കായാണ് 250 രൂപ ഒരു കുടുംബശ്രീയുടെ പക്കൽ നിന്നും CDS വാങ്ങുന്നത്. ആയതിലേക്കായി ഏതെങ്കിലും കുടുംബശ്രീകൾ ഇത് തരാൻ വിസമ്മതിക്കുന്നുവെങ്കിൽ.
നമസ്കാരം. നവകേരള സദസ്സിന് കുടുംബശ്രീ അംഗങ്ങളിൽ നിന്ന് പണപ്പിരിവ് നടത്തി സർക്കാരിന്റെ നാണം കെട്ട നടപടി. പണം ആവശ്യപ്പെടുന്ന ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒരു കുടുംബശ്രീ യൂണിറ്റ് 250 രൂപ വീതം നൽകണമെന്നാണ് പുറത്തു വന്ന ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. ആരെങ്കിലും പണം നൽകാൻ മടി കാട്ടിയാൽ സർക്കാർ നൽകിയ സബ്സിഡികളുടെ പലിശയായി കണക്കാക്കിയാൽ മതിയെന്നും കുട്ടനാട് നെടുമുടിയിലെ CDS ചെയർപേഴ്സന്റെ ശബ്ദ സന്ദേശത്തിൽ പറയുന്നു. സമാനമായി കഴിഞ്ഞ ദിവസം ആലപ്പുഴ തൃക്കുന്നപ്പുഴ പഞ്ചായത്ത് അംഗങ്ങൾ ഭീഷണിപ്പെടുത്തുന്ന ശബ്ദ സന്ദേശവും പുറത്തു വരികയുണ്ടായി. അതേസമയം നവകേരള സദസ്സ് നടത്തിപ്പ് സംബന്ധിച്ച് തുടർ മാർഗനിർദ്ദേശങ്ങൾ സർക്കാർ പുറത്തിറക്കി. വിപുലമായ സൗകര്യങ്ങളാണ് മണ്ഡല പര്യടനത്തിന് ഒരുക്കേണ്ടത്. പ്രമുഖ വ്യക്തികളുമായുള്ള സംവാദത്തിന് ചുരുങ്ങിയത് 250 പേർ വേണമെന്നും ജനസദസ്സുകളിൽ ചുരുങ്ങിയത് 5000 പേരെ പങ്കെടുപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ട്. കൂപ്പൺ വെച്ചോ റെസിപ്റ്റ് നൽകിയോ പണപ്പിരിവ് പാടില്ല. സ്പോൺസർമാരെ ജില്ലാ ഭരണകൂടം കണ്ടെത്തണമെന്നും മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. മണ്ഡല പര്യടനത്തിൽ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും യാത്ര KSRTC K-Swift hybrid ബസ്സിലായിരിക്കും. കാസർകോട്ടെ ദേലമ്പാടി പഞ്ചായത്തിലും ഇത്തരത്തിൽ നിർബന്ധിത പണപ്പിരിവ് നടന്നിരുന്നു. കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ 500 രൂപ നിർബന്ധമായും നൽകണം എന്നായിരുന്നു നിർദ്ദേശം. പരിപാടിക്ക് എല്ലാ കുടുംബശ്രീ അംഗങ്ങളും നിർബന്ധമായും പങ്കെടുക്കണം. ഇതിനായി ഏർപ്പാടാക്കിയ ബസിന്റെ ചിലവിലേക്കായി ഓരോ കുടുംബശ്രീ അയൽക്കൂട്ടവും 500 രൂപ വെച്ച് നൽകണമെന്നാണ് CDS അധ്യക്ഷ സുമ വാട്സപ്പിൽ നൽകിയ നിർദ്ദേശം. വായ്പ നൽകിയ വകയിൽ ലഭിച്ച പലിശയിൽ നിന്ന് ഈ തുക എടുക്കണമെന്നാണ് ആവശ്യം.
പ്രിയ കുടുംബശ്രീ പ്രസിഡന്റ്, സെക്രട്ടറിമാർ, മറ്റുള്ളവരും അറിയുന്നതിലേക്കായി ഡിസംബർ 15-ാം തീയതി പൂപ്പള്ളി വെച്ച് നവകേരള സദസ്സ് നടക്കുകയാണ്. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഈ ചടങ്ങിന്റെ ചെലവിലേക്കായാണ് 250 രൂപ ഒരു കുടുംബശ്രീയുടെ പക്കൽ നിന്നും CDS വാങ്ങുന്നത്. ആയതിലേക്കായി ഏതെങ്കിലും കുടുംബശ്രീകൾ ഇത് തരാൻ വിസമ്മതിക്കുന്നുവെങ്കിൽ RKLSന്റെ സബ്സിഡി വന്നതും RF കിട്ടിയതും കൊറോണ സബ്സിഡി വന്നതും എന്ന ചെലവിലേക്ക് എന്നത് ഗ്രൂപ്പിലൂടെ വന്ന എല്ലാ അയൽക്കൂട്ടക്കാരും ഇത് കൈപ്പറ്റിയിരിക്കുന്ന 14 15 അയൽക്കൂട്ടക്കാരും ഇതിന്റെ 250 രൂപ അതിനകത്തെ പലിശ ഇനത്തിൽ തന്നാൽ മതി.